നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ബെയ്റൂട്ടിലെ സ്ഥിതി ഭയാനകം. വഴിയിലൂടെ നടന്നു പോകുന്നവർ പിടഞ്ഞു വീണ് മരിക്കുന്നു. വോക്കി ടോക്കികൾ പൊട്ടിത്തെറിച്ചുള്ള മരണം ഇപ്പോൾ 34 കടന്നു. 450 പേർക്ക് ഗുരുതര പരിക്ക്. പോക്കറ്റിലുള്ള ചെറു റേഡിയോകൾ അടക്കം പൊട്ടിത്തെറിക്കുന്നു. വാക്കി ടോക്കികൾ മാത്രമല്ല, നിരവധി ഉപകരണങ്ങൾ പൊട്ടിത്തെറിക്കുന്നുവെന്ന് അൽ ജസീറയുടെ റിപ്പോർട്ട്. ഇക്കഴിഞ്ഞ 15 ദിവസത്തിനുള്ളിൽ ഹിസ്ബുള്ള തീവ്രവാദികളിൽ ചിലർ പിടഞ്ഞു വീണ് മരിച്ചിരുന്നു. ഇതിനു പിന്നിലും ഇസ്രായേൽ മൊസാദിന്റെ ഇടപെടലുണ്ടോ എന്ന സംശയത്തിലാണ് ഹിസ്ബുള്ള. ഭയം അത് വല്ലാണ്ട് പിടിമുറുക്കിയിരിക്കുന്നു ബെയ്റൂട്ടിനെയും ഹിസ്ബുള്ളയെയും. അതുകൊണ്ട് തന്നെ റോക്കറ്റ് ആക്രമണത്തിൽ തിരിച്ചടി നൽകും എന്ന് പ്രഖ്യാപിക്കുന്ന ഹിസ്ബുള്ള പലവട്ടമാണ് വിറച്ച് പിന്നോട്ട് പായുന്നത്. തങ്ങളുടെ യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് എന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയായിരുന്നു ഹിസ്ബുള്ളയുടെ കൈകളിലിരുന്ന പേജറുകൾ പൊട്ടിത്തെറിച്ചത്. ഒന്നും രണ്ടുമല്ല, 5000-ത്തോളം സ്ഫോടനങ്ങൾ. 3000-ത്തിലധികം ആളുകളാണ് ആശുപത്രിയിലെത്തിയത്. മരണം 20 കഴിഞ്ഞു പേജർ സ്ഫോടനങ്ങളിൽ. തൊട്ടടുത്ത ദിവസം വോക്കി ടോക്കി പൊട്ടിത്തെറിച്ച് മരിച്ചത് 34 പേർ. ഇതിനിടയിൽ ചില ഹിസ്ബുള്ള തീവ്രവാദികൾ നിരത്തിലും വീടുകളിലുമൊക്കെ പിടഞ്ഞു മരിച്ചു. ഈ മരണത്തിന് പിന്നിൽ എന്താണ് കാരണമെന്ന് അവർ അന്വേഷണം തുടങ്ങി. പേജർ സ്ഫോടനത്തിൽ മരിച്ചവരുടെ സംസ്കാര ചടങ്ങുകൾക്കിടയിലും സ്ഫോടനം. സ്ഫോടനത്തിൽ വീടുകൾക്കും കടകൾക്കും ഉൾപ്പെടെ കേടുപാടുണ്ടായി. സംസ്കാര ചടങ്ങിനിടെ ഉണ്ടായ സ്ഫോടനത്തിൽ വോക്കി ടോക്കികൾക്ക് പുറമെ പോക്കറ്റ് റേഡിയോകളും പൊട്ടിത്തെറിച്ചു. ഇതോടെ ഇസ്രായേൽ സൈനിക ബാരക്കുകൾക്ക് നേർക്ക് ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണം. എന്നാൽ ഹിസ്ബുള്ള പോലും ഭയക്കുന്നത് തങ്ങളുടെ റോക്കറ്റ് വിക്ഷേപണത്തറ പൂർണ്ണമായി മൊസാദ് അടക്കമുള്ളവർ ഹാക്ക് ചെയ്തു എന്ന സംശയം. ബെയ്റൂട്ടിൽ നിന്ന് പറന്നുയരുന്ന ഫ്ലൈറ്റുകളിൽ ഇപ്പോൾ പേജറുകളോ ചെറു ഉപകരണങ്ങളോ അനുവദിക്കുന്നില്ല. മൊബൈൽ ഫോണുകൾ പോലും കൈവശം വയ്ക്കാൻ ഭയപ്പെടുകയാണ് യാത്രക്കാർ. കാരണം ഫ്ലൈറ്റിനുള്ളിൽ വെച്ച് എന്തെങ്കിലും തരത്തിലുള്ള പൊട്ടിത്തെറികൾ ഉണ്ടായാൽ അതിൻ്റെ ഭവിഷ്യത്ത് ഭയാനകമായിരിക്കും. ബെയ്റൂട്ടിലെ സാധാരണ ജനങ്ങൾ അക്ഷരാർത്ഥത്തിൽ ഭയന്നു വിറച്ചിരിക്കുന്നു. മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കാൻ അവർ ഭയപ്പെടുന്നു. എന്തിനേറെ വീടുകളിലിരിക്കുന്ന ഇലക്ട്രോണിക് ഉപകരണങ്ങളിൽ തൊടാൻ പോലും ഭയന്ന് കഴിയുകയാണ് അവിടുത്തെ ജനങ്ങൾ. ഇറാനിലും സമാനമാണ് സ്ഥിതിഗതികൾ. ലോകത്തിന് മുന്നിൽ ഒരു പുതിയ യുദ്ധതന്ത്രം അവതരിപ്പിച്ചുകൊണ്ടാണ് മൊസാദിന്റെ മുന്നേറ്റം. ലെബനനുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ ഭാഗത്തേക്ക് വൻതോതിൽ സൈനികരെ എത്തിച്ചിരിക്കുന്നു ഇസ്രയേൽ. ഹിസ്ബുള്ളയുടെ അടിവേരറക്കും എന്ന പ്രഖ്യാപനവുമായി ഇസ്രയേൽ കുതിക്കുന്ന കാഴ്ച. മറുവശത്ത് ഹമാസിന് മുന്നിൽ അന്ത്യശാസനം നൽകിയിരിക്കുന്നു ഇസ്രയേൽ. തങ്ങളുടെ ബന്ദികളെ ഉടൻ തന്നെ വിട്ടയക്കണം. ഇപ്പോൾ വിട്ടയക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഒരു സുരക്ഷിത പാത യഹിയ സിൻവർ.
കൂട്ടർക്കും വേണ്ടി ഞങ്ങൾ തുറന്നിടും. ഇത് അവസാനമായി നിങ്ങൾക്ക് മുന്നിൽ വയ്ക്കുന്ന ഉപാധിയാണ്. ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളിൽ UN ഞെട്ടൽ രേഖപ്പെടുത്തി. ഇരുകൂട്ടരും സംയമനം പാലിക്കണമെന്നാണ് UN രക്ഷാസമിതിയുടെ ആവശ്യം. രക്ഷാസമിതിയുടെ അടിയന്തര യോഗം വെള്ളിയാഴ്ച ചേരും. സാധാരണക്കാർ ഉപയോഗിക്കുന്ന വസ്തുക്കൾ യുദ്ധോപകരണമാക്കരുത് എന്ന് UN അഭ്യർത്ഥന. സമാനതകളില്ലാത്ത നീക്കങ്ങളാണ് മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിനെ വധിക്കാൻ ഇറാൻ പിന്തുണയോടെ എത്തിയ ഒരു ജൂതനെ അവർ കസ്റ്റഡിയിലെടുത്തു. നെതന്യാഹു ഉൾപ്പെടെയുള്ള ഉന്നതരെ വധിക്കാൻ ഇറാന്റെ പിന്തുണയോടെ ഗൂഢാലോചന നടത്തി എന്ന ആരോപണമാണ് ഇസ്രായേൽ മുന്നോട്ട് വയ്ക്കുന്നത്. തുർക്കിയുമായി ബന്ധമുള്ള വ്യവസായിയാണ് ഇസ്രയേലി സുരക്ഷാ സേന അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു, പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, ആഭ്യന്തര ഇന്റലിജൻസ് ഏജൻസിയായ ഷിൻബത്തിന്റെ മേധാവി എന്നിവരെ വധിക്കുകയാണ് ഇയാളുടെ ലക്ഷ്യം. ദക്ഷിണ ഇസ്രയേലിൽ അഷ്കലോണിൽ നിന്നുള്ള മോദി മാമൻ എന്ന 73-കാരനെയാണ് ഇസ്രായേലി സേന അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ലെബനനിൽ ഇറാന്റെ പിന്തുണയുള്ള ഹിസ്ബുള്ളയും ഇസ്രയേലും തമ്മിൽ സംഘർഷം രൂക്ഷമാകുന്നതിനിടയിലാണ് ഇപ്പോൾ അറസ്റ്റ് വാർത്ത പുറത്തു വന്നിരിക്കുന്നത്. ഒരു വശത്ത് ഹിസ്ബുള്ള അംഗങ്ങൾ പൊട്ടിത്തെറിച്ച് കൊല്ലപ്പെടുന്ന വാർത്ത, മറുവശത്ത് ഇസ്രായേൽ ഹമാസിന് മുന്നിൽ വയ്ക്കുന്ന അന്ത്യശാസനം. അക്ഷരാർത്ഥത്തിൽ മിഡിൽ ഈസ്റ്റിനെ പൂർണ്ണമായി വിറപ്പിക്കുകയാണ് ഇപ്പോൾ ഇസ്രായേൽ. ഗസയിലെ ആക്രമണം ഒരു വർഷത്തോടടുക്കുന്ന സമയത്ത് യുദ്ധം പുതിയ ഘട്ടത്തിലേക്ക് കടന്നതായി ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റാണ് ഇക്കഴിഞ്ഞ ദിവസം പ്രഖ്യാപനം നടത്തിയത്. ഇസ്രായേൽ മണ്ണിലേക്ക് ചില റോക്കറ്റുകൾ പായിച്ച് ഹിസ്ബുള്ള വെല്ലുവിളി ഉയർത്തിയ അതേസമയം തന്നെയായിരുന്നു ഈ പ്രഖ്യാപനം. തുടർന്നാണ് ലെബനനിൽ വ്യാപകമായി ഉപകരണങ്ങൾ കേന്ദ്രീകരിച്ചുള്ള സ്ഫോടന പരമ്പര അരങ്ങേറുന്നത്. നമ്മൾ പുതിയ പോർമുഖം തുറക്കുകയാണ്. ഇതിന് ധൈര്യവും ദൃഢനിശ്ചയവും കഠിനപ്രയത്നവും ആവശ്യം, യോവ് ഗാലന്റ് തന്റെ സൈനികരോട് ആവശ്യപ്പെട്ടു. നീണ്ട മാസങ്ങളുടെ ആസൂത്രണത്തിന് പിന്നാലെയാണ് ഇസ്രായേൽ ഇത്തരത്തിൽ ഒരു ആക്രമണം നടത്തിയതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. സമാനതകളില്ലാത്ത ആസൂത്രണമാണ് ഇതിന് പിന്നിൽ. ഇറാൻ പിന്തുണയുള്ള സായുധ സംഘത്തിൽപ്പെട്ട 12 പേർ പേജർ സ്ഫോടനങ്ങളിൽ കൊല്ലപ്പെട്ടു. 3000 പേജറുകളാണ് ലെബനനിലും സിറിയയിലുമൊക്കെ മണിക്കൂറിന്റെ വ്യത്യാസത്തിൽ പൊട്ടിത്തെറിച്ചത്. എന്താണ് സംഭവിക്കുന്നത് എന്ന് തിരിച്ചറിയും മുൻപേ ബുധനാഴ്ച ഹിസ്ബുള്ള അംഗങ്ങൾ ആശയവിനിമയത്തിന് വ്യാപകമായി ഉപയോഗിക്കുന്ന വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ചു. പിന്നീട് ചെറു റേഡിയോകളടക്കം നിരവധി ഉപകരണങ്ങൾ, റേഡിയോകൾ, ലാപ്ടോപ്പുകൾ, സോളാർ പവർ പാനലുകൾ അടക്കമുള്ള ഉപകരണങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും പൊട്ടിത്തെറിക്കുന്നുവെന്നാണ് അൽ ജസീറയുടെ റിപ്പോർട്ട്. ഇത് കൂടുതൽ ദൂരവ്യാപക ഫലങ്ങൾക്ക് കാരണമാകുമെന്ന് വ്യക്തം. കുറ്റവാളികളായ ശത്രുരാജ്യം നടത്തിയ കൂട്ടക്കൊലയ്ക്കും വഞ്ചനാപരമായ ആക്രമണങ്ങൾക്കും ദൈവസഹായത്താൽ കണക്ക് ചോദിക്കുമെന്നാണ് ഹിസ്ബുള്ളയുടെ മറുപടി.
ഇതുകൊണ്ടൊന്നും ഗാസയിലെ ഹമാസിന്റെ ചെറുത്തുനിൽപ്പിനെ ഇല്ലാതാക്കാൻ കഴിയില്ല. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഇസ്രായേലിനാണെന്നും തിരിച്ചടിക്കുമെന്നും ഹിസ്ബുള്ള. വാക്കുകളിൽ മാത്രമാണ് അവരുടെ തിരിച്ചടി. ഇസ്രായേൽ തച്ചു തകർക്കുമ്പോൾ അത് കണ്ട് നോക്കി നിൽക്കാൻ മാത്രമേ ഹിസ്ബുള്ളയ്ക്ക് കഴിയുന്നുള്ളൂ. കോഡ് സന്ദേശം ലഭിച്ചാൽ പൊട്ടിത്തെറിക്കാൻ പാകത്തിലുള്ള സ്ഫോടക വസ്തുക്കൾ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഉപകരണങ്ങളിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് ഇസ്രയേൽ. അതുകൊണ്ട് തന്നെ തങ്ങളുടെ ഏതൊക്കെ ഉപകരണങ്ങളാണ് ബോംബുകളായി മാറുന്നത് എന്ന ഭയപ്പാടിൽ ലെബനൻ ജനങ്ങൾ. സ്കാനറുകൾ ഉപയോഗിച്ച് പോലും കണ്ടെത്താനാകാത്ത സൂക്ഷ്മ ഘടകങ്ങളാണ് ഇപ്പോൾ ഇത്തരം ഉപകരണങ്ങളെ സ്ഫോടന വസ്തുക്കളാക്കി മാറ്റുന്നത്. കോഡ് സന്ദേശം ലഭിച്ചപ്പോൾ പേജുകളും വോക്കി ടോക്കികളുമൊക്കെ പൊട്ടിത്തെറിച്ചു. ഇസ്രായേൽ ചാരന്മാരാണ് ഉപകരണങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ ഒളിപ്പിച്ചു വെച്ചത് എന്ന് വ്യക്തം. ലെബനൻ എന്ന രാജ്യത്തോ ഹിസ്ബുള്ള തീവ്രവാദികളുടെ പക്കലോ ഈ ഉപകരണങ്ങൾ എത്തുന്നതിന് മുൻപ് തന്നെ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ മൊസാദ് ചാരന്മാർ ഇത്തരം സ്ഫോടക വസ്തുക്കൾ ഈ ഉപകരണങ്ങളിൽ ഘടിപ്പിച്ചിരിക്കുന്നു. പൊട്ടിത്തെറിക്ക് സെക്കൻഡുകൾക്ക് മുൻപ് പേജറുകളിൽ സാധാരണ സന്ദേശങ്ങൾ വരുമ്പോഴുണ്ടാകുന്ന ഒരു ബീപ്പ് ശബ്ദം, അത് കേട്ട് മെസ്സേജ് വായിക്കാനെടുക്കുമ്പോഴാണ് മിക്കവരുടെ മുഖത്തും കണ്ണുമൊക്കെ തകർന്ന് തരിപ്പണമാവുന്ന സ്ഫോടനങ്ങൾ. സെൽഫോണുകൾ ഉപയോഗിച്ചാൽ ട്രാക്ക് ചെയ്യാൻ ഇസ്രയേലിന് സാധിച്ചേക്കും എന്ന കണക്കുകൂട്ടലുകളിലാണ് ഹിസ്ബുള്ള നേതാവ് ഹസൻ നസ്രുള്ള പേജർ ഉപയോഗിക്കാൻ തന്റെ അംഗങ്ങളോട് ആവശ്യപ്പെട്ടത്. അതാവട്ടെ ഇത്തരമൊരു പൊല്ലാപ്പിൽ അവസാനിക്കും എന്ന് നസറുള്ള കരുതിയതേയില്ല. ഇവിടെയാണ് മൊസാദ് എന്ന സംഘടന അല്പം കൂടി കടന്നു ചിന്തിച്ചത്. ഹിസ്ബുള്ളയെ ട്രാക്ക് ചെയ്യുകയല്ല, ഉന്മൂലനം ചെയ്യുകയാണ് തങ്ങളുടെ ലക്ഷ്യം എന്ന് കൃത്യമായി അവർ പ്രഖ്യാപിച്ച് നടപ്പാക്കിയ സ്ഫോടന പരമ്പര. തൈവാൻ ആസ്ഥാനമായുള്ള ഗോൾഡ് അപ്പോളോ നിർമ്മിച്ച 5000 പേജറുകളാണ് ഹിസ്ബുള്ള ഓർഡർ ചെയ്തത്. ഈ ബ്രാൻഡ് നെയിമിൽ അവർക്ക് പേജറുകൾ ലഭിച്ചു. എന്നാൽ തങ്ങളല്ല പേജറുകൾ നിർമ്മിച്ചത് എന്ന് കമ്പനി. തങ്ങളുടെ ബ്രാൻഡ് നെയിം മാത്രമാണ് ഉപയോഗിക്കപ്പെട്ടത്. ഇവിടെയാണ് മൊസാദിന്റെ കരവിരുത്. അവർ ഈ ഉപകരണങ്ങൾ നിർമ്മിച്ച് ഹിസ്ബുള്ളയ്ക്ക് കൃത്യമായി എത്തിച്ചു കൊടുക്കുന്നു. ഒരു സായുധ ഗ്രൂപ്പിൽ നിന്ന് ലെബനനിലെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ സൈനിക സ്ഥാപനത്തിലേക്കുള്ള ഹിസ്ബുള്ളയുടെ വളർച്ചയാണ് ഇപ്പോൾ തകർന്നു വീഴുന്നത്. ലെബനൻ സർക്കാരിന് മീതെ വളർന്നു നിൽക്കുന്ന സായുധ ശക്തി. എന്നാൽ മൊസാദിന്റെ തന്ത്രങ്ങൾക്ക് പിന്നിൽ അവർ തകർന്നു വീഴുന്ന കാഴ്ച. തെരുവിൽ മരിച്ചു വീഴുന്ന ഹിസ്ബുള്ള തീവ്രവാദികൾക്ക് മുന്നിൽ തളർന്നു നിൽക്കാനേ ഹിസ്ബുള്ള നേതൃത്വത്തിന് പോലും കഴിയുന്നുള്ളൂ. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.